കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീട്ടിലെല്ലാവരും പനി, ചുമ, അങ്ങനെ ആകെ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഈവനിങ് ആയപ്പോൾ ഇത്തിരി മെഡിസിൻ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മെഡിസിൻ വാങ്ങിക്കാനായിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് മോളും കൂടി ഓടി. എന്താ പരിപാടി എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൻ്റെ അടുത്ത് എത്താറായപ്പോൾ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് കണ്ടപ്പോഴേ മോള് ചാടി അവിടെ ഇറങ്ങി. ഞാൻ മെഡിസിനൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് കയ്യിൽ കുറേ പാക്കറ്റ്സൊക്കെ ഉണ്ട്. എന്താണ് പരിപാടി എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ വീട്ടിലെത്തി ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് എന്നാൽ സപ്പർ കഴിച്ചേക്കാം, കഞ്ഞിയായിരിക്കും, കഞ്ഞിയും അച്ചാറുമാണ് ഒരാഴ്ചയായിട്ട്, അപ്പോൾ കഞ്ഞിയായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഇതാ നമ്മുടെ മുമ്പിലേക്ക് ഒരു കിടിലൻ ഐറ്റം വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് പനീർ ബിരിയാണി. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചത് നല്ല സൂപ്പർ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അച്ചാറുണ്ട്, പിന്നെ ഒരു സലാഡുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഒരാഴ്ചത്തെ നമ്മളുടെ ആ ഒരു എന്താ പറയുന്നത് ആ ഡൾനെസ്സൊക്കെ ഒന്ന് മാറി അങ്ങനെ അടിപൊളിയായിട്ടൊരു ബിരിയാണി.
genuine അഭിപ്രായം പറ, ഉള്ളത് പറ.
ആ അത് ജെനുവിനാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. എന്നാൽ വലിയ മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വേണേൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. മോള് വേണമെങ്കിൽ അപ്പോൾ അതിൻ്റെ എന്താ പറയുന്നത് റെസിപ്പി ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി.
റെസിപ്പി റെസിപ്പി ഷെയർ ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും.
ഉം, ഉം, ഉം. അത് മതി.
സ- സംഭവം അപ്പോൾ സൂപ്പറായില്ലേ?
Super super. ഉം.
യേ, സക്സസ്! ആദ്യമായിട്ടാണ് ഗൈസ് എൻ്റെ നാടകത്തിൻ്റെ അവസാനം ഒരു കയ്യടി കിട്ടുന്നത്. അമ്മ, അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ടോ അമ്മ?
നിങ്ങൾ തന്നാ മതി, ഞാനിങ്ങനെ ഇരിക്കുന്നോണ്ടാ.
ഗൈസ്, അമ്മയ്ക്ക് പനിയാണ്, അമ്മയ്ക്ക് തീരെ മേല. അതുകൊണ്ട് ക്യാമറയുടെ മുന്നിലോട്ട് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അടുത്ത വരവിന് നമുക്ക് അമ്മയെ കൂടെ കൂട്ടാം. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ എല്ലാവർക്കും, ബൈ ബൈ.